Hello friends, welcome back. ഇന്നത്തെ റെസിപ്പി ഈ വേനൽ ചൂടിലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മുന്തിരി ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 കിലോ മുന്തിരി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. നല്ല ചുടുവെള്ളത്തിൽ തന്നെ കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇത് കുറേ മുന്തിരിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മുന്തിരി ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അതിൻ്റെ പൾപ്പും തൊലിയും സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതായിരുന്നു. എന്നിട്ട് നെക്സ്റ്റ് ഡേ ആണ് എടുത്തിട്ടുള്ളത്. തണുത്ത ശേഷം ഇതുപോലെ നാലോ അഞ്ചോ എത്രയാണോ ജ്യൂസ് വേണ്ടത് അതിനനുസരിച്ച് പൾപ്പ് എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഏലക്കായ ചേർത്ത് കൊടുക്കുക. പിന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇതുപോലെ നമ്മൾ പുഴുങ്ങിയെടുത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്തിട്ട് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കും. പിന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോഴുള്ള ഒരു ബെനിഫിറ്റ്, മുന്തിരി ജ്യൂസ് അടിക്കുമ്പോൾ ഉണ്ടാകുന്ന ചൊറിച്ചിൽ ഉണ്ടാവുകയില്ല. സീഡൊന്നും പെട്ടെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അരിപ്പ എടുത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അതാ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മുന്തിരി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ പാൽ യൂസാക്കിയിട്ട് മുന്തിരി ജ്യൂസ് അടിക്കുന്നവർക്ക് നല്ല കട്ടപ്പാൽ യൂസാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ നല്ല കട്ടിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. പലർക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye. Thank you. Thanks for watching.